തുടർച്ചയായി 777 പാട്ടുകൾ പാടി ലോക റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് കൊച്ചിക്കാരനായ ലാൻസി. പാട്ട് പാടുന്നതിനൊപ്പം ഗിറ്റാറും ഹാർമോണിയവും വായിച്ചു എന്നതാണ് ഈ റെക്കോർഡിന്റെ പ്രത്യേകത. 24 മണിക്കൂറിലധികമാണ് ലാൻസിയുടെ പ്രകടനം നീണ്ടുനിന്നത്.
My dream is to fly over the rainbow. My dream is to fly over the rainbow so high. My dream is to fly over the rainbow so high.
ഏറ്റവും അധികം നേരം നീണ്ടു നിൽക്കുന്ന മാരത്തോൺ ഗാനാലാപനമാണ് ലാൻസി നടത്തിയത്. ഇതോടെ യൂണിവേഴ്സൽ റെക്കോർഡ്സ് ഫോറത്തിന്റെ റെക്കോർഡിനാണ് ഈ കൊച്ചിക്കാരൻ അർഹനായിരിക്കുന്നത്.
वो लम्हे वो बातें कोई न जाने थी कैसी रातें हो बरसातें भीगी भीगी यादें।
720 ഇംഗ്ലീഷ് ഗാനങ്ങളും 55 ഹിന്ദി ഗാനങ്ങളും ലാൻസി ഒറ്റയിരിപ്പിൽ പാടിത്തീർത്തു. പാട്ടിനൊപ്പം ഗിറ്റാറും ഹാർമോണിക്കയും കൂടി വായിച്ചതോടെ ഈ ഉദ്യമം കടുപ്പമുള്ളതായി.
നമ്മൾ ഏതെങ്കിലും ഒരു ഫേമിൽ ജോലി ചെയ്യാൻ നേരത്ത് നമ്മൾ എന്തെങ്കിലും നമ്മളുടെ ഉള്ളിലുള്ള കലകളുണ്ടാകില്ലേ, നമ്മളതെല്ലാം വിട്ട് നമ്മൾ വേറെ ആ ഇതിൽ മാത്രം ശ്രദ്ധിച്ച് മറ്റേതെല്ലാം കളഞ്ഞ് നമുക്കതിനെക്കൊണ്ട് പറ്റൂല എന്നുള്ളൊരു തോന്നൽ വരില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രം ഡെഡിക്കേറ്റ് ചെയ്യണതാണ്. പിന്നെ ഇതൊരു ഡ്രീം കം ട്രൂ. പ്രാക്ടീസ് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, ലിസ്റ്റിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറെ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല. എന്ന് പറയുന്നത് നമ്മൾ സിംഗിങ്ങിനേക്കാളും കൂടുതൽ ബുദ്ധിമുട്ടാണ് ഈ മൗത്ത് ഓർഗൻ എന്ന് പറയുമ്പോൾ.
ബീറ്റിൽസ്, പിങ്ക് ഫ്ലോയിഡ്, ഈഗിൾസ് തുടങ്ങിയ ലോകപ്രശസ്ത ബാൻഡുകളുടെ അടക്കം ഗാനങ്ങളാണ് ലാൻസി തെരഞ്ഞെടുത്തത്. ഓരോ പാട്ടിനും കുറഞ്ഞത് 1.5 മിനിറ്റ് ദൈർഘ്യം വേണമെന്നായിരുന്നു നിയമം. ഗിറ്റാർ മാത്രം ഉപയോഗിച്ച് 201 പാട്ടുകൾ എന്ന റെക്കോർഡാണ് ലാൻസി അനായാസേന മറികടന്നത്. 25 വർഷമായി സംഗീതരംഗത്ത് സജീവമായുള്ള ലാൻസിക്ക് പിന്തുണയുമായി ഭാര്യ സ്വപ്നയും മക്കളായ നോറയും എൽവിസും കൂടെ തന്നെയുണ്ടായിരുന്നു.
ऐसा कोई साथी हो, ऐसा कोई प्रेमी हो, प्यास दिल की बुझा जाए, नीले नीले अंबर पर चांद जब।
Amrita News, Kochi.